സംസ്ഥാനത്തെങ്ങും അതിതീവ്ര മഴയാണ്. പലയിടങ്ങളിലും വെള്ളം കയറിയ അവസ്ഥ. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിച്ചിരുന്നവർക്കും ഇതൊരു ദുരിതമായി മാറുകയാണ്. അതേസമയം കൊച്ചി ഇൻഫോ പാർക്ക് ക്യാമ്പസിനുള്ളിലും പാർക്കിംഗ് ഏരിയയിലും വെള്ളമുയർന്നു. ഒട്ടേറെ വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങി. പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ ചിലത് ഒഴുകി നീങ്ങി. കരിമുകൾ പുത്തൻകുരിശ് റോഡിൽ പീച്ചിങ്ങാച്ചിറയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കളമശ്ശേരിയിൽ ഒട്ടേറെ വീടുകളിൽ വെള്ളം കയറി. തൃശൂർ നഗരത്തിൽ പ്രളയ സാധ്യതയുണ്ട്. കോർപ്പറേഷന്റെ അനാസ്ഥ നഗരത്തെ വെള്ളത്തിൽ മുക്കിയിരിക്കുകയാണ്. സ്വരാജ് റൗണ്ട് അടക്കമുള്ള ഭാഗം പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. പലയിടത്തും ഇരുചക്ര വാഹനങ്ങൾ ഒലിച്ചുപോയി. ഒരിടത്ത് പോലും കോർപ്പറേഷൻ സഹായത്തിനെത്തിയിട്ടില്ല എന്ന് പരക്കെ ആരോപണമുണ്ടായിരുന്നു. അതേസമയം മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും സമീപ തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. തുടർന്ന് വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് വെള്ളിയാഴ്ചയോടെ മധ്യ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായും ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ശനിയാഴ്ച രാവിലെയോടെ മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റായും തുടർന്ന് ബംഗ്ലാദേശ് സമീപ പശ്ചിമ ബംഗാൾ തീരത്ത് തീവ്ര ചുഴലിക്കാറ്റായി ഞായറാഴ്ച വൈകിട്ടോടെ കരയിൽ പ്രവേശിക്കാനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അതേസമയം കനത്ത മഴയെ തുടർന്ന് കാക്കഞ്ചേരിക്കും രാമനാട്ടുകരയ്ക്കും ഇടയിലെ സ്പിന്നിംഗ് മില്ലിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തൃശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട്ടേക്കുള്ള ബസ്സുകൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ ശേഷം വഴിതിരിച്ചുവിട്ട അവസ്ഥയായിരുന്നു. കോഴിക്കോട് പന്തീരങ്കാവിലും ദേശീയപാതയിൽ സർവീസ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് ഗതാഗതം സ്തംഭിച്ചിരുന്നു. ബുധനാഴ്ച രാത്രി പെയ്ത കനത്ത മഴയിലാണ് സർവീസ് റോഡ് തകർന്നത്. റോഡ് തകർന്നതോടെ രാത്രി അതുവഴി പോയ ആംബുലൻസും അപകടത്തിൽപ്പെട്ടിരുന്നു. താഴേക്ക് തൂങ്ങിക്കിടന്ന ആംബുലൻസ് ക്രെയിനെത്തിയാണ് നീക്കിയത്.